കക്ഷി അന്ന് ഒരു പരിധിവരെ CPM ആയിരുന്നു, ഒറ്റ കക്ഷി. ഇതുപോലെ പ്രതിപക്ഷത്തിന് പ്രതിപക്ഷ നേതാവ് സ്ഥാനം കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ അന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു AK ഗോപാലനെ പ്രതിപക്ഷത്തിന്റെ നേതൃനിരയിലേക്ക് കൊണ്ടുവന്ന് അവരുടെ അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ട് രാജ്യത്തെ ഭരണം മുന്നോട്ട് കൊണ്ടുപോയി ഏറ്റവും വലിയ ജനാധിപത്യവാദിയായിരുന്നു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ആ നെഹ്റുവിനെ പോലെ മോഡി മാറുമെന്ന് നമ്മളാരും സ്വപ്നം കാണുന്നില്ല. നെഹ്റു എവിടെ നിൽക്കുന്നു? മോദി എവിടെ നിൽക്കുന്നു? പക്ഷേ ഈ ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങളെ നമുക്ക് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് കോൺഗ്രസ് കൊല്ലം ജില്ലയിൽ ശക്തമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ജനവിധിയാണ്. പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം കേൾക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ 146 സസ്പെൻഡ് ചെയ്ത് പുറത്താക്കി. രാഹുൽ ഗാന്ധിയില്ല, അദ്ദേഹത്തെ അതിനു മുമ്പേ സസ്പെൻഡ് ചെയ്തു. എന്തൊരു ഗവൺമെന്റാണിത്? ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്നതിന്റെ ഇപ്പോഴും ഭൂരിപക്ഷമില്ല എങ്കിലും ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്നതിന്റെ തുടക്കമാണ് നരേന്ദ്രമോദി ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. വാരണാസിയിൽ ജനങ്ങൾ ചുട്ട മറുപടി കൊടുത്തില്ലേ നരേന്ദ്രമോദിക്ക്? 4 ലക്ഷത്തോളം ഭൂരിപക്ഷമുണ്ടായിരുന്ന നരേന്ദ്രമോദി എത്ര വോട്ടാണിപ്പോൾ? 1.5 ലക്ഷം വോട്ട് പോലും കിട്ടിയിട്ടില്ല. 3.5 ലക്ഷം വോട്ട് കുറഞ്ഞു. 3.5 ലക്ഷം വോട്ട്. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ പ്രിയങ്ക അവിടെ മത്സരിച്ചിരുന്നു എങ്കിൽ നരേന്ദ്രമോദി തോറ്റു തുന്നപ്പാടുമായിരുന്നു.